നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
അതെ, ഞാൻ കാണത്തില്ല.
അവനെ കാണത്തില്ല കേട്ടോ, ഇപ്പം കാണാവോ?
ഉം.
ഓക്കെ. അപ്പം നമ്മുടെ ജെറോണ് ആദ്യമായിട്ട് സ്കൂളിലൊക്കെ പോകാൻ പോവാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ദേ ഇന്നത്തെ ദിവസം നമ്മുടെ അംഗൻവാടിയിലൊക്കെ ടീച്ചറുടെയൊക്കെ അടുത്തൊന്ന് പോയി പറഞ്ഞ് അല്ലേ സ്കൂളിൽ പോകാൻ പോകാന്നൊക്കെ ഒന്ന് പറയാനും, പിന്നെ ഇടയ്ക്കൊരു ഇച്ചിരി ദിവസം കുറച്ച് ദിവസം നമ്മൾ കളരി പോയിട്ടുണ്ടായിരുന്നു ജെറോപ്പൻ.
ഉം.
പക്ഷെ ജെറോപ്പനല്ല, ജെറോണ്. അപ്പം ആശാട്ടിയുടെ അടുത്തൊന്ന് പോകണം, പിന്നെ നമ്മുടെ പായിപ്പാട്ടെ അമ്മച്ചിയുടെ അടുത്തൊന്ന് പോകണം, എൻ്റെ വലിയ വല്യമ്മയുടെ അടുത്ത്. അപ്പം എല്ലായിടത്തും ഒന്ന് പോയി പറഞ്ഞേച്ചൊക്കെ ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അപ്പം എല്ലായിടത്തും ഒന്ന് പോയി പറഞ്ഞൊക്കെ വരാൻ വേണ്ടിയാണ്. അപ്പം ഞങ്ങളത് പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. എന്നാൽ പിന്നെ ഇന്നങ്ങനെ ഒരു വീഡിയോ ആകാമെന്ന് വിചാരിച്ചല്ലേ.
ഉം.
ആ ഇനി എടുത്തോണ്ടൊന്നും നിൽക്കത്തില്ല, വലിയ ഇറക്കനായി.
ഉം.
ആ കുഞ്ഞുമാവയല്ല, ഉടനെ അവൻ താത്തു നിർത്തി. അപ്പോൾ നമുക്ക് ബാക്കി നേരിട്ട് തന്നെ കാണാം.
നമ്മൾ ആദ്യം എൻ്റെ വല്യമ്മച്ചിയുടെ അടുത്താണ് വന്നേക്കുന്നത് കേട്ടോ, അവൻ്റെ വലിയ വല്യമ്മ.
സ്തുതി കൊടുത്തേ,
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെന്ന് പറ. പറ. സ്തുതിയായിരിക്കട്ടെ എപ്പോഴും.
സ്കൂളിൽ പോവാന്ന് പറ.
പോവാ.
സ്കൂളിൽ പോവാന്ന്.
ഈശോപ്പനോട് പ്രാർത്ഥിച്ചോണ്ട്.
അമ്മച്ചിയുടെ അടുത്തുനിന്ന് നമ്മൾ നേരെ ആശാട്ടി അടുത്തേക്കാണ് വന്നത് കേട്ടോ. അപ്പോൾ അവിടെ ആശാട്ടിക്ക് ദക്ഷിണയൊക്കെ കൊടുത്ത് കാൽ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിപ്പിച്ചു. പഠിപ്പിച്ച ടീച്ചർമാരല്ലേ, ആദ്യമായിട്ടാണെങ്കിലും അക്ഷരങ്ങളൊക്കെ പഠിപ്പിച്ചവരല്ലേ. അപ്പോൾ അങ്ങനെ ദക്ഷിണയൊക്കെ വാങ്ങിച്ചു. ആശാട്ടി അവനെ പറയുക, നന്നായിട്ട് പഠിക്കണം, അവിടെ ചെന്ന് വഴക്കൊന്നും ഉണ്ടാക്കല്ലേ, ഇല്ലെങ്കിൽ ഞാൻ വടിയുമായിട്ട് അങ്ങ് വരുമെന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ ഓരോന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് ഇനി അംഗൻവാടി പോകുന്നുണ്ടായിരുന്നു. പക്ഷേ അംഗൻവാടി ചെന്നപ്പോൾ ടീച്ചർ അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അത് കാരണം പിന്നെ ടീച്ചറിനെ കാണാൻ പറ്റിയില്ല അന്നത്തെ ദിവസം. ഞങ്ങൾ നേരെ കുറച്ച് ഒന്ന് രണ്ട് ബുക്കുകൾ കൂടെ വേണമായിരുന്നു നമുക്ക് ജെറോപ്പനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആ ബുക്കൊക്കെ എടുക്കാനായിട്ട് നമ്മൾ നമ്മുടെ അടുത്ത് പായിപ്പാട് തന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറിയേക്കുകയാണ്. അപ്പോൾ ഇവന് ഓരോ മുട്ടായിയൊക്കെ വേണമെന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം വേണ്ട ഒന്ന് രണ്ട് ബുക്കുകളും കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി. അപ്പം പുള്ളിക്കത് ഇത് ഇതിനകത്ത് ഇടണം, വലിച്ചുകൊണ്ട് നടക്കണം, അങ്ങനെ നടക്കുക കേട്ടോ. ഒരു കാര്യം ഉണ്ടായിട്ടൊന്നുമല്ല, എങ്കിൽ പോലും അത് വലിച്ച് അതിനകത്തൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് നടന്നൊക്കെ വരണം. പിന്നെ നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് ഞാനും ചോദിച്ചതിനും കൂടെ കുറച്ച് സാധനം വേറെ വാങ്ങിക്കണം. നമുക്ക് റെയിൻ കോട്ടൊക്കെ വേണമായിരുന്നു. കാരണം ഇവന്മാരെ സ്കൂളിലൊക്കെ വിടുമ്പോൾ എന്തായാലും ഞാൻ തന്നെയാണ് കൊണ്ടുവിടുന്നതൊക്കെ. അപ്പം റെയിൻ കോട്ടൊക്കെ അത്യാവശ്യമാണല്ലോ മഴ വന്നാൽ. അങ്ങനെ റെയിൻ കോട്ടൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങി. റെയിൻ കോട്ടും എല്ലാം വാങ്ങിച്ച് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വാങ്ങിച്ചു കേട്ടോ. കാരണം എനിക്കും വേണം, അവന്മാർക്ക് രണ്ടു പേർക്കും വേണം. നേരത്തെ എന്ന് വെച്ചാൽ കൊച്ചതിന് അങ്ങനെ വലിയ കാര്യമായിട്ടില്ലായിരുന്നു. അവനെ കൊണ്ട് അങ്ങനെ എങ്ങനെ പോകുന്നില്ല മഴ സമയത്ത്. സ്കൂളിൽ ജെറോപ്പനല്ലേ ഉള്ളായിരുന്നു.
എല്ലാം വാങ്ങിച്ച് ഞങ്ങളിതേ സന്ധ്യയായിരുന്നു, മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ കയറി ഫുഡൊക്കെ കഴിച്ച് പിള്ളേർക്കുള്ളതൊക്കെ പാഴ്സലും വാങ്ങിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ ചങ്ങനാശ്ശേരിയിലാണ് നമ്മൾ വന്നത്. പുതൂർപ്പള്ളി കോംപ്ലക്സിനകത്ത് കയറിയാണ് ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. അവിടുന്ന് നമ്മൾ നേരെ വീട്ടിലേക്ക്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.